മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modiയോട് പാകിസ്ഥാനിലെ ഒരു യുവതി വളരെ വലിയൊരു റിക്വസ്റ്റുമായിട്ട്, അഭ്യർത്ഥനയുമായിട്ട് രംഗത്തെത്തിയിരിക്കുന്നു. അതിന്റെ ഒരു ചെറിയൊരു ഭാഗം നമുക്ക് ഈ ഒരു വീഡിയോയിൽ തന്നെ മുന്നോട്ട് വെക്കാം. അതിനു മുമ്പേ ആയിട്ട് ഓരോ മലയാളിയും ഗൗരവത്തിലൊന്ന് ചിന്തിച്ചു നോക്കൂ. ഈ രണ്ടായിരത്തി പതിനാലില് narendra modi പ്രധാനമന്ത്രിയായിട്ട് അധികാരത്തിലെത്തുന്ന സമയം മുതൽ നമ്മുടെ കേരളത്തിലെ സകല മോദി വിരുദ്ധരും എന്തായിരുന്നു മോദിക്കെതിരെ പച്ചക്കള്ളം പ്രധാനമായിട്ടും പ്രചരിപ്പിച്ചിരുന്നത്? മോദി മുസ്ലിങ്ങൾക്ക് എതിരെയാണോ എന്ന്. എന്നാലിപ്പോ യഥാർത്ഥത്തില് നമ്മുടെ അയൽ രാജ്യമായിട്ടുള്ള മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായിട്ടുള്ള പാകിസ്ഥാനിൽ നിന്ന് പോലും ഒരു സാധാരണക്കാരിയായിട്ടുള്ള യുവതി രംഗത്തെത്തിയിട്ട് നമ്മുടെ പ്രധാനമന്ത്രി narendra modiയോട് സഹായിക്കാനാണ് അഭ്യർത്ഥന നടത്തുന്നത്. ഓരോ ആളുകളും തിരിച്ചറിയണോ, എന്തുകൊണ്ടാ നമ്മുടെ അയൽ രാജ്യത്ത് നിന്ന് പോലും ഒരു യുവതി മോദിയോട് രക്ഷിക്കാൻ വിളിച്ചു പറയുന്നത്? അത് narendra modiയുടെ പ്രഖ്യാപനങ്ങളുടെ ഭാഗം തന്നെയാ. narendra modi രാജ്യത്തെ സ്ത്രീകൾക്ക് വലിയ മൂല്യം കൽപ്പിക്കുന്നുണ്ട്. രാജ്യത്തെ ഏതൊരു പദ്ധതി പ്രഖ്യാപിക്കുമ്പോഴും സ്ത്രീകൾക്ക് കൃത്യമായ അർഹമായ പരിഗണന കൊടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. പാകിസ്ഥാനെതിരെയുള്ള ആക്രമണത്തിൽ പോലും നമ്മളത് വ്യക്തമായിട്ട് കണ്ടിട്ടുള്ളതല്ലേ? പാകിസ്ഥാൻ എന്ന ഭീകര രാജ്യത്തിനെതിരെ നമ്മുടെ രാജ്യം നടത്തിയ ഓപ്പറേഷൻ സിന്ദൂരിന് നേതൃത്വം കൊടുത്തിട്ടുള്ളത് ധീരരായിട്ടുള്ള രണ്ട് സ്ത്രീകളല്ലേ, സോഫിയ ഖുറൈശിയും വ്യോമിക സിംഗും. ഈ സോഫിയ ഖുറൈശി എന്ന് പറയുന്നത് മുസൽമാനാണ്, മുസ്ലിമാണ്. എന്നാലും ഇവിടെ പറയോ, ഓ മോദി മുസ്ലിങ്ങൾക്കെതിരെയാണോ എന്ന്. ഒരു രാജ്യം, ഒരു രാജ്യത്തെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു പ്രതിസന്ധി എന്ന് പറയുന്നത് ഒരു യുദ്ധമുഖത്ത് എത്തുമ്പോൾ തന്നെയാണ്. ആ പ്രതിസന്ധി സമയത്ത് പോലും narendra modi മതം നോക്കിയിട്ടില്ല, narendra modi സർക്കാർ മതം നോക്കിയിട്ടില്ല, മികവ് മാത്രമാണ് നോക്കിയത്. സോഫിയ ഖുറൈശിയെ മുൻനിർത്തിക്കൊണ്ട് പട നയിക്കാൻ വ്യോമിക സിംഗിനെയും സോഫിയ ഖുറൈശിയെയും മുൻനിർത്തിയിട്ടുള്ളത്. ഇതൊക്കെ ലോകം മൊത്തം ചർച്ചയായതിന്റെ ഭാഗമായിട്ട് തന്നെയാ നമ്മുടെ അയൽ രാജ്യത്ത് നിന്ന് സാധാരണക്കാരിയായിട്ടുള്ള ഒരു യുവതി ഈ രംഗത്തെത്തിയിട്ട് നമ്മുടെ പ്രധാനമന്ത്രിയോട് വലിയൊരു അഭ്യർത്ഥന നടത്തിയിട്ടുള്ളത്. ഞാൻ ഏതായാലും ആ സ്ത്രീ എന്താണ് പറഞ്ഞത് എന്നൊന്ന് ഇവിടെ കൊടുക്കാം. അതിനുശേഷം ഞാൻ അതിന്റെ പരിഭാഷയും വായിച്ചു കേൾപ്പിക്കാം. നിങ്ങളൊന്ന് കേട്ടോക്കൂ.
मैं निकिता नागदेव, विक्रम नागदेव की वाइफ, आज कराची से बात कर रही हूँ। मैंने पहले भी सिंधी पंचायत के हेड किशोर कोडवानी जी, मोदी सरकार से यही अपील की है कि मेरे साथ इंसाफ हो। अगर आज मेरे साथ इंसाफ नहीं हुआ तो हर लड़की जो अपने ससुराल में फ़िज़िकल अब्यूज़ का शिकार होती है, अपने हस्बैंड के धोखे का शिकार होती है, तो कभी किसी के साथ इंसाफ नहीं होगा। मैं आज आप सबसे रिक्वेस्ट कर रही हूँ कि आप लोग सिर्फ मेरे इंसाफ के लिए मेरे साथ खड़े रहें, मुझे और कुछ भी नहीं चाहिए।
ഞാൻ വിക്രം നാഗ്ദേവിന്റെ ഭാര്യ നികിത നാഗ്ദേവ് ഇന്ന് കറാച്ചിയിൽ നിന്ന് സംസാരിക്കുന്നു. എനിക്ക് നീതി ഉറപ്പാക്കണമെന്ന് സിന്ധി പഞ്ചായത്ത് തലവൻ കിഷോർ ഗുഡ്വാനിയോടും മോദി സർക്കാരിനോടും ഞാൻ മുമ്പ് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇന്ന് നീതി ലഭിച്ചില്ലെങ്കിൽ ഭർത്തൃ വീട്ടിൽ ശാരീരിക പീഡനത്തിന് ഇരയായ അല്ലെങ്കിൽ ഭർത്താവിന്റെ വഞ്ചനയ്ക്ക് ഇരയാകുന്ന ഒരു പെൺകുട്ടിക്കും ഒരിക്കലും നീതി ലഭിക്കില്ല. ഇന്ന് നീതിക്കായി നിങ്ങൾ എല്ലാവരും എന്നോടൊപ്പം നിൽക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. എനിക്ക് മറ്റൊന്നും വേണ്ട. ഇതുമായി ബന്ധപ്പെട്ട് മാതൃഭൂമിയിൽ ഓൺലൈനിൽ ഒരു വാർത്ത വന്നിട്ടുണ്ട്, ഓൺലൈൻ ന്യൂസ് പേപ്പറിൽ. ഞാനതൊന്ന് വായിച്ചേൽപ്പിക്കാം. ഭർത്താവ് രഹസ്യമായി രണ്ടാം വിവാഹത്തിന് ഒരുങ്ങുന്നു, ആരോപണവുമായി പാക് യുവതി നരേന്ദ്രമോദിയോട് സഹായം അഭ്യർത്ഥിച്ചു. ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായിട്ടുള്ള പാകിസ്ഥാനിൽ നിന്ന് സാധാരണക്കാരിൽ സാധാരണക്കാരിയായിട്ടുള്ള ഒരു യുവതി ഈ രംഗത്തെത്തിയിട്ട് നമ്മുടെ പ്രധാനമന്ത്രിയോടാണ് സഹായിക്കാൻ അഭ്യർത്ഥന നടത്തുന്നത്. അതേസമയം നമ്മുടെ കേരളത്തില് പോപ്പുലർ ഫ്രണ്ട് മുതൽ മുസ്ലിം ലീഗ് വരെയുള്ള സകല ആളുകളും, ജമാഅത്തെ ഇസ്ലാമി, സകല സകല സംഘടനകളും ഇവിടെ മത്സരിച്ച് നിരന്തരം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മോദി മുസ്ലിങ്ങൾക്കെതിരെയാണോ, മുസ്ലിങ്ങൾക്ക് ഇവിടെ പ്രശ്നമാണോ എന്നല്ലേ, മുസ്ലിങ്ങൾക്ക് അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നല്ലേ നിരന്തരം ഇവിടെ സകല മോദി വിരുദ്ധരും പ്രചരിപ്പിക്കാറുള്ളത്. എന്നാൽ മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായിട്ടുള്ള പാകിസ്ഥാനിലെ ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരിയായിട്ടുള്ളൊരു യുവതി രംഗത്തെത്തിയിട്ട് നമ്മുടെ പ്രധാനമന്ത്രിയോടാണ് രക്ഷിക്കാൻ പറയുന്നത്. അതെന്തുകൊണ്ടാ? പാകിസ്ഥാനിൽ സ്ത്രീകൾക്കൊരു മൂല്യവുമില്ല, സ്ത്രീകളെ ഒരു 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 തരത്തിലുള്ള വിലയും കൽപ്പിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാ പാകിസ്ഥാനിലെ ഒരു സ്ത്രീ നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയോട് അഭ്യർത്ഥന നടത്തുന്നത്. എന്തുകൊണ്ടാണ് ഇത്രത്തോളം മൂല്യം നമ്മുടെ പ്രധാനമന്ത്രിയെ ഇത്രത്തോളം ഒരു മൂല്യത്തോടു കൂടി മുസ്ലിം ഭൂരിപക്ഷ രാജ്യത്ത് നിന്ന് പോലും ഒരു യുവതിയൊക്കെ ഇങ്ങനെ നോക്കിക്കാണുന്നത്, സാധാരണക്കാരായ സ്ത്രീകളെ നോക്കിക്കാണുന്നത്? നമ്മുടെ രാജ്യത്ത് മോദി സർക്കാർ മുത്തലാഖ് ഉൾപ്പെടെ നിരോധിച്ചിട്ടില്ലേ? അതാർക്ക് വേണ്ടിയാ? മുസ്ലിം സ്ത്രീകൾക്ക് വേണ്ടിയാ, മറ്റൊരു സ്ത്രീകൾക്ക് വേണ്ടിയല്ല, മുസ്ലിം സ്ത്രീകൾക്ക് വേണ്ടി. ഇത് ഞാൻ മുസ്ലിം സ്ത്രീകൾ മനസ്സിലാക്കാൻ കൂടിയാണ് മുന്നോട്ട് വെക്കുന്നത്. മുത്തലാഖ് നിരോധിച്ചിട്ടുള്ളത് മുസ്ലിം സ്ത്രീകൾക്ക് വേണ്ടിയാ. ഇതിനെ എതിർത്തിട്ടുള്ളത് ഇവിടെയുള്ള ജമാഅത്തെ ഇസ്ലാമി സകല ഇത്തരം സംഘടനകളും ഇതിനെതിരെയായിരുന്നു. എന്നാൽ മോദി കൃത്യമായിട്ട് രാജ്യത്ത് ഉയർത്തിപ്പിടിച്ചോ, എന്റെ രാജ്യത്ത് ഒരു സ്ത്രീയെയും കറിവേപ്പില പോലെ വലിച്ചെറിയാൻ ഞാൻ അനുവദിക്കില്ല, മുത്തലാഖ് നിരോധിച്ചിരിക്കുന്നു. ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ, രാജ്യത്തെ എല്ലാ സ്ത്രീകൾക്കും ഒരേപോലെ മൂല്യം കൊടുത്തല്ലേ നമ്മുടെ പ്രധാനമന്ത്രി മുന്നോട്ട് പോകുന്നത്? മുസ്ലിം സ്ത്രീകളെ പരിഗണിക്കാതിരിക്കുകയാണെങ്കിൽ മുത്തലാഖ് എന്തിനു നിരോധിക്കുക?
അവരെ തോന്നുന്നത് പോലെ ആളുകൾ കറിവേപ്പില പോലെ അങ്ങ് എറിയട്ടെ എന്ന് കരുതിയിട്ട് അങ്ങ് മോദി സർക്കാരിന് മുന്നോട്ട് പോയാൽ പോരെ. അങ്ങനെയല്ല, രാജ്യത്തെ എല്ലാ സ്ത്രീകൾക്കും ഒരേപോലെ വികസനം വേണം, ഒരേപോലെ വളർച്ച വേണം. അതിനുവേണ്ടി തന്നെയല്ലേ മുത്തലാഖ് നിരോധിച്ചിട്ടുള്ളത്. ഒക്കെ മുസ്ലിം സ്ത്രീകളാണ് കൃത്യമായിട്ട് തിരിച്ചറിയേണ്ടത്, മനസ്സിലാക്കേണ്ടത്. കറിവേപ്പില പോലെ ഫോണിൽ വിളിച്ചു പറഞ്ഞു പോലും മുത്തലാഖ് ചെല്ലുമായിരുന്നു, വാട്സാപ്പിൽ മുത്തലാഖ് ചെല്ലുമായിരുന്നു. കേരളത്തിലെ പ്രധാനപ്പെട്ട എം എൽ എ പോലും അതുപോലെ തലാഖ് ചൊല്ലിയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ബോധമുള്ള സകല മലയാളികൾ, പ്രത്യേകിച്ച് മുസ്ലിം സ്ത്രീകൾ തിരിച്ചറിയാ. ഇന്ന് മുത്തലാഖ് ചൊല്ലിയാൽ പരാതി കൊടുക്ക, കേസാവും, അതിന് ശിക്ഷ ലഭിക്കൂ. അത്തരത്തിലേക്ക് മുസ്ലിം സ്ത്രീകൾക്ക് ആനുകൂല്യം കൊടുത്തത് നരേന്ദ്രമോദി സർക്കാരാ. ഏക സിവിൽ കോഡ് വരാൻ പോവാ. എന്താ ഏക സിവിൽ കോഡിലൂടെ ഈ രാജ്യത്ത് നടപ്പിലാക്കാൻ പോകുന്നത്? രണ്ടാം വിവാഹം കഴിക്കുന്നത്, സ്ത്രീകൾക്ക് തുല്യമായ സ്വത്തവകാശം, മുസ്ലിം സ്ത്രീകൾക്ക് വലിയ ആനുകൂല്യം ലഭിക്കാൻ പോവാ. അതേസമയം ഇവിടെ സകല മോദി വിരുദ്ധരോ ഇത് അനുവദിക്കില്ല, ഇത് ശരീഅത്ത് നിയമത്തിനെതിരെയാണോ, മുസ്ലിങ്ങൾക്ക് എതിരെയാണോ ശരീഅത്ത് നിയമം നടത്തുന്നത്? എന്താ ഇവരുടെ രാജ്യം? ഇതൊന്നല്ല, ഇതൊരു ജനാധിപത്യ രാജ്യ. ഇത് ശരീഅത്ത് നടപ്പിലാക്കേണ്ട ഒരു രാജ്യമൊന്നല്ല. അതൊക്കെ ഇത്തരം സകല ആളുകളും അങ്ങ് മനസ്സിലാക്കുക. ഈ രാജ്യത്തൊരു ഭരണഘടനയുണ്ട്, അതിന് മാറ്റം വരുത്താനും ഈ രാജ്യത്തെ ഭരണ സംവിധാനത്തിന് സാധിക്കും. അതിന് കൃത്യമായ ഭൂരിപക്ഷമൊക്കെ ലഭിക്കുമ്പോ, അത് ലഭിക്കുന്ന സമയത്ത് അതിനനുസരിച്ച് കാര്യങ്ങൾ നടത്തി തന്നെ മുന്നോട്ട് പോകും. അതിലൊന്നും ഒരു തർക്കം ആർക്കും വേണ്ട. അല്ലെങ്കിൽ ഈ ശരീഅത്ത് നിയമം എന്ന് പൊക്കിപ്പിടിക്കുന്ന ഏതെങ്കിലും ഒരുത്തന് ഈ പെണ്ണ് കെട്ടുന്ന വിഷയം, ഈ സ്വത്ത് വിഷയം അല്ലാതെ കട്ടാൽ കൈവെട്ടണമെന്നും പീഡിപ്പിച്ചാൽ കല്ലെറിഞ്ഞ് കൊല്ലട്ടെ എന്നൊക്കെ ഇത്തരം ആളുകൾ പറയോ? അങ്ങനെയാണെങ്കിൽ ഇത്തരം ആളുകൾ ഒരു ശല്യം ഉണ്ടാവില്ലായിരുന്നു. സകല ആളുകൾ മനസ്സിലാക്കണോ, ഇതൊന്നും ശരീഅത്ത് നിയമപ്രകാരം ഇവിടെ ഒരു മുസ്ലിം ആയിട്ടുള്ള ഒരാളാണെങ്കിൽ പീഡിപ്പിച്ചാൽ കല്ലെറിഞ്ഞ് കൊല്ലട്ടെ എന്ന ഒരു ശരീഅത്ത് അവകാശവും ആവശ്യമല്ല, ഒരാവശ്യമില്ല. അതേസമയം ഇവർക്ക് ആവശ്യം എന്നുള്ള പെണ്ണ് കെട്ടുന്നത്, സ്വത്ത് വീതം വെക്കുന്ന വിഷയത്തില് ഉളുപ്പില്ല ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ ഈ രംഗത്തിറങ്ങാൻ ഇത്തരക്കാരായിട്ടുള്ള ആളുകൾക്ക് നരേന്ദ്രമോദി സർക്കാർ സ്ത്രീകൾക്ക് വേണ്ടി വളരെ വലിയ രീതിയിൽ ആനുകൂല്യങ്ങള്, പദ്ധതികള്, സ്ത്രീകൾക്ക് വലിയ മൂല്യം നരേന്ദ്രമോദി സർക്കാർ കൊടുക്കുന്നുണ്ട് എന്നുള്ളത് അയൽ രാജ്യങ്ങളിലെ സ്ത്രീകൾ പോലും തിരിച്ചറിയുന്നു. ഇവിടെയുള്ള മുസ്ലിം സംഘടനകൾ, പ്രത്യേകിച്ച് പോപ്പുലർ ഫ്രണ്ട് മുതൽ ജമാഅത്തെ ഇസ്ലാമി മുതൽ മുസ്ലിം ലീഗ് വരെയുള്ള സകലരും പറയുന്നു മുസ്ലിങ്ങൾക്ക് പ്രശ്നമാണോ എന്ന്. അതേസമയം മുസ്ലിം ഭൂരിപക്ഷ രാജ്യത്തെ സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള യുവതികൾ രംഗത്തെത്തിയിട്ട് മോദിയെ രക്ഷിക്കാൻ വിളിച്ചോണ്ടിരിക്കുക, മോദിയെ വിളിച്ചോണ്ടിരിക്കുക, ഞങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കൂ എന്നുള്ളത്. ഇതാണ് യാഥാർത്ഥ്യം. മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിൽ പോലും ആളുകൾക്ക് സമാധാനമല്ല. അതേസമയം നരേന്ദ്രമോദി ഭരിക്കുന്ന ഭാരതത്തിലെ എല്ലാ മതങ്ങൾക്കും എല്ലാ മനുഷ്യർക്കും ഒരേപോലെ സൗകര്യങ്ങളും സുരക്ഷയും സമാധാനമുണ്ട് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക.